കേരളത്തെ നമ്മളെല്ലാവരും ദൈവത്തിന്റെ സ്വന്തം നാട് എന്നല്ലേ വിളിക്കാറ്? അതിനൊരു കാരണമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഓരോ മണൽത്തരിക്ക് പോലും പറയാൻ ഒരു കഥയുണ്ടാകും. പക്ഷേ നമ്മൾ സാധാരണ കേൾക്കുന്ന കഥകൾക്കും അപ്പുറം അധികമാരും ശ്രദ്ധിക്കാത്ത വേറെയും ഒരുപാട് കഥകളുണ്ട്. അപ്പോ നമുക്ക് ആ കേൾക്കാത്ത കഥകളിലേക്കൊന്ന് ഇറങ്ങിച്ചെന്നാലോ? ഈ ചായം തേച്ച മുഖങ്ങളും വികാരങ്ങൾ തുളുമ്പുന്ന കണ്ണുകളും കണ്ടില്ലേ? ഇതാണ് കഥകളി. കേരളത്തിന്റെ കഥകൾ, നമ്മുടെ ഇതിഹാസങ്ങൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു അത്ഭുത കലാരൂപം. ഇത് വെറുമൊരു നൃത്തം മാത്രമല്ല കേട്ടോ. മഹാഭാരതവും രാമായണവുമൊക്കെ നമ്മുടെ കൺമുന്നിൽ ജീവൻ വയ്ക്കുന്ന ഒരു മാന്ത്രികതയാണ്. എന്നാൽ ഈ ചായങ്ങൾക്കും മുഖമൂടികൾക്കും പിന്നിലൊളിഞ്ഞിരിക്കുന്ന യഥാർത്ഥ കഥകൾ എന്തൊക്കെയായിരിക്കും? ഈ വലിയ ഇതിഹാസങ്ങൾക്കപ്പുറം കേരളത്തിന്റെ ആത്മാവ് തൊട്ടറിയാൻ നമ്മളെ സഹായിക്കുന്ന ചില നാടൻ കഥകളുണ്ട്. നമുക്കവയെക്കുറിച്ച് കൂടുതലറിയാം. ഏകദേശം നൂറ് വർഷം മുൻപ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി നമുക്ക് തന്നൊരു വലിയ നിധിയാണ് ഐതിഹ്യമാല. ഇതൊരു വെറും കഥാസമാഹാരമായി മാത്രം കാണരുത്. മറിച്ച് കേരളത്തിന്റെ യഥാർത്ഥ ചരിത്രത്തിലേക്കും അതിന്റെ വൈവിധ്യമാർന്ന സംസ്കാരത്തിലേക്കും തുറക്കുന്ന ഒരു രഹസ്യവാതിൽ കൂടിയാണിത്. ഈ ഐതിഹ്യമാലയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണെന്നൊന്ന് നോക്കിക്കേ. മന്ത്രവാദികൾ, യക്ഷികൾ, ക്ഷേത്ര ആനകൾ, വീരയോദ്ധാക്കൾ, അങ്ങനെ പോകുന്നു ആ നിര. ഇവിടെയാണ് ഒരു കാര്യം നമുക്ക് വ്യക്തമാകുന്നത്. കേരളത്തിന്റെ ഐതിഹ്യ ലോകമെന്ന് പറയുന്നത് നമ്മൾ കേട്ടറിഞ്ഞ പ്രധാന ദൈവങ്ങളുടെ കഥകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ഈ ഐതിഹ്യങ്ങളൊന്നും വെറും കെട്ടുകഥകളായി കാലഹരണപ്പെട്ടു പോയിട്ടില്ല എന്നതിനെ ഏറ്റവും വലിയ തെളിവെന്താണെന്നറിയാമോ? മറ്റൊന്നുമല്ല, നമ്മളെല്ലാവരും ആഘോഷിക്കുന്ന നമ്മുടെ സ്വന്തം ഓണം തന്നെ. അപ്പോൾ ഓണത്തിന് ശരിക്കും ഒരു കഥയല്ല, നേരെ വിപരീതമായ രണ്ട് കഥകളാണുള്ളത്. ഒന്ന്, നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട മഹാബലിയുടെ കഥ, നീതിമാനായ തന്റെ പ്രജകളെ അത്രയധികം സ്നേഹിച്ച ആ അസുരരാജാവ്. മറുവശത്തോ ആ രാജാവിനെ തന്ത്രപരമായി പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ വാമനൻ, അതായത് മഹാവിഷ്ണുവിന്റെ അവതാരം. അപ്പൊ ശരിക്കും ചോദ്യം ഇതാണ്, നമ്മൾ ആഘോഷിക്കുന്ന ഈ ഓണം ആരുടേതാണ്? ആ ജനകീയനായ രാജാവിൻ്റെതാണോ അതോ അദ്ദേഹത്തെ തോൽപ്പിച്ച ദൈവത്തിൻ്റെതാണോ? സത്യത്തിൽ ഓണത്തിന്റെ കഥ എപ്പോഴും ഇങ്ങനെ ആയിരുന്നില്ല. തുടക്കത്തിൽ, അതായത് രണ്ടാം നൂറ്റാണ്ടിലൊക്കെ ഓണം ഒരു വിളവെടുപ്പുത്സവം മാത്രമായിരുന്നു. പിന്നീടൊരു ആറാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴേക്കും അത് വാമനന്റെ ജന്മദിനമായ വാമന ജയന്തിയായി മാറി. എന്നാൽ ഏറ്റവും രസകരമായ മാറ്റം വരുന്നത് പതിനാലാം നൂറ്റാണ്ടിലാണ്. സമൂഹത്തിൽ കർഷകരും ഭൂവുടമകളും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ മഹാബലി ഒരു ജനകീയ നായകനായി ഉയർത്തപ്പെട്ടു. ഇതിൽ നിന്ന് എന്താ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? കാലവും സാമൂഹിക സാഹചര്യങ്ങളും മാറുന്നതിനനുസരിച്ച് നമ്മുടെ ഐതിഹ്യങ്ങൾക്കും മാറ്റം വരും. ഓണത്തിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ട ഈയൊരു സങ്കീർണത, അത് കേരളത്തിലെ വിശ്വാസങ്ങളുടെ കാര്യത്തിൽ എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റും. പ്രധാനപ്പെട്ട ദൈവങ്ങൾക്കപ്പുറം ഓരോ നാടിനും അതിൻ്റേതായ സ്വന്തമായ ആരാധനാമൂർത്തികളുണ്ട്.
കേരളത്തിൽ ചിലപ്പോൾ മനുഷ്യർ മരിച്ചു കഴിഞ്ഞും ജീവിക്കും, ദൈവങ്ങളായിട്ട്. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ജഡ്ജി അമ്മാവൻ. ജീവിച്ചിരുന്നപ്പോൾ നീതിമാനായൊരു ജഡ്ജിയായിരുന്നു അദ്ദേഹം. ഇന്ന് കോടതി കേസിൽ ജയിക്കാൻ വേണ്ടി ആളുകൾ അദ്ദേഹത്തിന് എന്താണ് നേർച്ചയായി നൽകുന്നതെന്നറിയാമോ? കള്ള്. അതെ, സാധാരണ മനുഷ്യർ പോലും ദൈവങ്ങളായി മാറുന്ന അസാധാരണമായ വിശ്വാസങ്ങളുള്ള നാടാണത്. ഇതുപോലെ തന്നെ പ്രകൃതിയും വിശ്വാസവും കൈകോർത്തു പോകുന്ന ഒന്നാണ് സർപ്പാരാധന. സർപ്പക്കാവുകൾ എന്ന് വിളിക്കുന്ന ഈ പുണ്യവനങ്ങൾ തലമുറകളായി ഓരോ കുടുംബങ്ങളും ഒരു നിധി പോലെ കാത്തുസൂക്ഷിക്കുന്നു. ഇത് വെറുമൊരു വിശ്വാസം മാത്രമല്ല, പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ഒരു മാർഗം കൂടിയാണ്. എല്ലാ ദൈവങ്ങളും സ്വർഗത്തിൽ നിന്ന് വരുന്നവരല്ല. ചില ദൈവങ്ങൾ അനീതിക്കെതിരായ പോരാട്ടത്തിന്റെ തീയിൽ നിന്നാണ് ജന്മമെടുക്കുന്നത്. അടിച്ചമർത്തപ്പെട്ടവരുടെ ശബ്ദം ദൈവത്തിന്റേതായി മാറുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? ഈ പ്രതിരോധത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും എല്ലാം കഥകൾക്ക് ജീവൻ വെക്കുന്ന ഒരനുഷ്ഠാനമാണ് തെയ്യം. ഇവിടെ കലാകാരൻ ദൈവമായി മാറുകയാണ്, അക്ഷരാർത്ഥത്തിൽ. ക്ഷേത്രങ്ങളുടെ മതിലുകൾ പൊളിച്ച് ദൈവം സാധാരണക്കാരന്റെ മുന്നിലെത്തി അവരോട് നേരിട്ട് സംസാരിക്കുന്നു, അവരുടെ സങ്കടങ്ങൾ കേൾക്കുന്നു. ഇതൊരു കലയെന്നതിലുപരി ഒരനുഭവമാണ്. ഈ പ്രതിരോധത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളിലൊന്നാണ് കുട്ടിച്ചാത്തൻ എന്ന തെയ്യം. വടക്കൻ മലബാറിലെ ഏറ്റവും ശക്തനും വന്യനും അതേസമയം ആളുകൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നതുമായ ഒരു തെയ്യം രൂപമാണിത്. കുട്ടിച്ചാത്തന്റെ ഉത്ഭവത്തെക്കുറിച്ച് ചോദിച്ചാൽ നമുക്ക് കിട്ടുന്നത് നേർവിപരീതമായ രണ്ട് കഥകളാണ്. ഒരു കഥ പറയുന്നത് അദ്ദേഹം സാക്ഷാൽ ശിവന്റെയും പാർവതിയുടെയും മകനായി ഒരു പുണ്യ അഗ്നിയിൽ നിന്ന് ജനിച്ചു എന്നാണ്. എന്നാൽ മറ്റേ കഥയോ, അത് പറയുന്നത് അദ്ദേഹം ഒരു താഴ്ന്ന ജാതിയിലെ സ്ത്രീക്ക് ജനിച്ച ബ്രാഹ്മണ നിയമങ്ങളോടൊന്നും ഒട്ടും പൊരുത്തപ്പെടാത്ത ഒരാളായിരുന്നു എന്നാണ്. നോക്കൂ, ഈ രണ്ട് കഥകളും ഒരുമിച്ച് നിൽക്കുന്നതിലാണ് കുട്ടിച്ചാത്തന്റെ യഥാർത്ഥ ശക്തി. ഒരേ സമയം ദൈവവും അതേസമയം ഒരു നിയമലംഘകനും. ശരിക്കും പറഞ്ഞാൽ ആളുകൾ അദ്ദേഹത്തെ ആരാധിക്കാൻ തുടങ്ങിയത് ഭയം കൊണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ശക്തിയെ നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന് വന്നപ്പോൾ അവർ അദ്ദേഹത്തെ ഒരു ദൈവമായി കണ്ട് ആരാധിച്ചു തുടങ്ങി. അപ്പം നമ്മൾ ഇതുവരെ കേട്ടതെല്ലാം വെറും പഴങ്കഥകളാണെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇവ വെറും കഥകളല്ല, കേരളത്തിന്റെ ജീവിക്കുന്ന ചരിത്രമാണ്. ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായില്ലേ? ഓണത്തിന്റെ കഥയിലായാലും ശരി, കുട്ടിച്ചാത്തന്റെ തെയ്യത്തിലായാലും ശരി, നമ്മൾ പുറമേ കാണുന്ന കഥയ്ക്കപ്പുറം വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. അത് സാമൂഹിക പോരാട്ടങ്ങളുടെയും അധികാര വടംവലികളുടെയും എല്ലാത്തിനുമുപരി പ്രതിരോധത്തിന്റെയും ചരിത്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഐതിഹ്യങ്ങളെ ചരിത്രത്തിന്റെ ഒരു ഉപപാഠമെന്ന് വിളിക്കുന്നത്. ഔദ്യോഗിക ചരിത്രപുസ്തകങ്ങൾ രേഖപ്പെടുത്താൻ മറന്നുപോയ സാധാരണ മനുഷ്യരുടെ ജീവിതം, അവരുടെ പോരാട്ടങ്ങൾ, അവരുടെ വിശ്വാസങ്ങൾ, ഇതെല്ലാം ഈ കഥകളിലൂടെ ഇന്നും ജീവിക്കുന്നു. അപ്പോൾ ഒരു സംസ്കാരം തന്നെ ആയിരക്കണക്കിന് വ്യത്യസ്തമായ കഥകൾ പറയുമ്പോൾ ഇതിലേതാണ് യഥാർത്ഥ സത്യം? ഒരുപക്ഷേ ആ സത്യമെന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക കഥയിലല്ല, മറിച്ച് ഈ കഥകളെല്ലാം തമ്മിലുള്ള നിരന്തരമായ സംവാദത്തിലായിരിക്കാം നിലനിൽക്കുന്നത്, അല്ലേ?